ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നൈറ്റി എടുത്തപ്പോൾ ഈ രണ്ട് കളറ് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് മോളമ്മാക്ക് തയ്ച്ചതാണ്. പിന്നെ അതിൽ ബാക്കി ഒരു തുണി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ തുണിയാണ്. അപ്പോൾ ഒരു നൈറ്റി ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് തന്ന് എടുത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ അവർ. അപ്പോൾ എൻ്റെ മോളളവിനാണ് ഇത് തയ്ക്കുന്നത്. ആ കുട്ടിക്ക് പതിനൊന്ന് വയസ്സുള്ളൂ, പക്ഷേ കുറച്ച് തടിയുള്ള കുട്ടിയായതുകൊണ്ട് മോളളവിന് തന്നെ തയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ അളവും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുപ്പത്തി നാലാണ് ഇവിടെ, മുപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ വീതി വരുന്ന. അപ്പം ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇനി ചെറിയ കുട്ടിക്കായതുകൊണ്ട് ഇത്ര ബാലൻസ് വരും. അപ്പോൾ അത് നമുക്ക് കൈക്കെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കത്രികക്ക് കുറച്ച് മൂർച്ച കമ്മിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മോള് ഓരോ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, എന്നെ കാണാതെ കത്രിക എടുത്തിട്ട് പോയി വെട്ടും. നല്ല ഈ അട്ടപ്പെട്ടികളുടെ ഒക്കെ എടുത്ത് വെട്ടണോണ്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും തുണി വെട്ടണ കത്രിക എടുത്തിട്ട് വെട്ടരുത്, പക്ഷെ എന്നെ കാണാതെ ഓളെടുത്ത് വെട്ടുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അരമ്പച്ചിരാകിയിട്ടാണ് കത്രിക മൂർച്ച കൂട്ടലൊക്കെ. അപ്പോൾ ഒന്നത് ചെയ്തിട്ടില്ല, അതാണ് കത്രിക ഇങ്ങനെ കേട്ടോ കടിക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മൾ തുണി കട്ടാക്കി. ഇത് ചെറിയ കുട്ടികൾക്കായതുകൊണ്ട് ഫ്രില്ലിടാനൊക്കെ നല്ല തുണി വരും കേട്ടോ. അടിയിലേക്കാണെങ്കിൽ ഫ്രില്ലൊക്കെ ഇടുമ്പോൾ കുറച്ച് നല്ല തിക്കിലൊക്കെ ഇടണം. അപ്പോൾ കട്ട് ചെയ്യാന്ന് തുണി കട്ട് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മോഡലൊക്കെ കാണിച്ചു തന്നാലും ഞാൻ വെട്ടിക്കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുണി കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തൊക്കെ നിറയെ ചെറിയ ചെറിയ തയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചില ആൾക്കാർക്കൊന്നും കട്ടിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൊക്കെ ചെയ്ത് കൊടുക്കും. എനിക്ക് കട്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രോക്കിൻ്റെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രില്ല് തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ നല്ല ഫ്രില്ലിട്ടിട്ടുണ്ട്. തുണി ഉണ്ടല്ലോ, അപ്പോൾ നല്ല തിക്കിലിട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ചെറുതാണ് ടൈമിൽ എനിക്ക് തയ്യലിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. ഉപ്പ തയ്ക്കും എന്നൊക്കെ ഉപ്പ ആദ്യം തയ്ച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് ചെറുപ്പം മുതലേ തയ്യലിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ സൂചി നൂലും കൈ കിട്ടിയിട്ട് തുണി കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെട്ടാൻ അറിയില്ലെങ്കിലും ബ്ലേഡ് വെച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഷിമ്മി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് തുന്നിയിട്ട് ഇങ്ങനെ അത് രസം കണ്ടങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ വീട്ടിലൊക്കെ മെഷീൻ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് തുണിയൊക്കെ അങ്ങനെ വെട്ടിയിട്ട് പോയി തയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചെറിയ ഹാഫ് ഷിമ്മിയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ തയ്ച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.